P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മഞ്ചേരിയിൽ വൻ എം ഡി എം എ വേട്ട. ബാംഗ്ലൂരിൽ നിന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന അതിമാരക ലഹരി വിഭാഗത്തിൽപ്പെട്ട അറുപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി മഞ്ചേരി കുട്ടിപ്പാറ സ്വദേശി കരിമ്പുലകത്ത് അബ്ദുൾ ജലീൽ, പയ്യനാട് വടക്കാങ്ങര സ്വദേശി ഷാജി എന്നിവരെയാണ് മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ ജസ്റ്റിനും സംഘവും ചേർന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നെല്ലിക്കുത്ത് മില്ലുംപടിയിൽ വെച്ച് പിടികൂടി അറസ്റ്റ് ചെയ്തത്. ജില്ലയിലേക്ക് ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ കടത്തുന്ന സംഘത്തെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് ടീമും ചേർന്ന് മഞ്ചേരി നെല്ലിക്കുത്ത് മില്ലുംപടിയിൽ വെച്ച് പ്രതികൾ സഞ്ചരിച്ച കാർ നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും വാഹനം നിർത്താതെ മറ്റു വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച് വാഹനമെടുത്ത് രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും അതിസാഹസികമായാണ് പോലീസ് വാഹനം നിർത്തി പ്രതികളെ പിടികൂടിയത്. അബ്ദുൾ ജലീലിനെ രണ്ടായിരത്തി പതിനെട്ടിൽ പത്ത് കിലോ കഞ്ചാവുമായി വാളയാർ എക്സൈസ് പിടികൂടിയിരുന്നു. മലപ്പുറം ഡിവൈഎസ്പി പ്രേംജിത്തിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേരി police inspector Sunil Pulikkal, Manjeri police station sub inspector Justin, Malappuram DANSAF sub inspector Priyan, police ഉദ്യോഗസ്ഥരായ തൗഫീഖ്, മുബാറക്, നിഷാദ്, ദീപേഷ്, ശ്രീജിത്ത് എന്നിവരും മലപ്പുറം പെരിന്തൽമണ്ണ ഡാൻസാഫ് ടീം ചേർന്നാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. N four news, Manjeri.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.